ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. നൂറ്റി നാൽപ്പത്തി ഏഴാം സങ്കീർത്തനം അതിൻ്റെ പതിനഞ്ചാമത്തെ വാക്യം, അവൻ തൻ്റെ ആജ്ഞ ഭൂമിയിലേക്ക് അയക്കുന്നു, അവൻ്റെ വചനം അതിവേഗം ഓടുന്നു. ദൈവവചനം പറയുകയാണ്, ദൈവത്തിൻ്റെ കൽപ്പന ദൈവം ഭൂമിയിലേക്ക് അയക്കുന്നു. അടുത്ത വാക്കിങ്ങനെയാണ്, അവൻ്റെ വചനം അതിവേഗം ഓടുന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, ദൈവവചനത്തെക്കുറിച്ച് പറയുകയാണ്, വചനത്തിൻ്റെ അതിൻ്റെ വേഗതയെക്കുറിച്ച് പറയുകയാണ്. പ്രിയരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം ദൈവം പറയുന്ന കാര്യങ്ങളാണ് ആ വ്യക്തിയുടെ ലൈഫിൽ നടക്കുന്നത്. ആ നടക്കുന്നതിനെക്കുറിച്ച് പറയുകയാണ്, ദൈവമാണ് ആജ്ഞ ഭൂമിയിലേക്ക് അയക്കുന്നത്. വചനമെന്ന് പറയുന്നത് ദൈവമാണ്. ഒരു ഭാഗത്ത് പറയുന്നുണ്ട്, എൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്നത് എൻ്റെ വചനമായിരിക്കും, അത് വെറുതെ എൻ്റെ അടുക്കലേക്ക് മടങ്ങി വരാതെ എനിക്കിഷ്ടമുള്ളത് നിവർത്തിക്കുകയും ഞാൻ അയച്ച കാര്യം സാധിപ്പിക്കുകയും ചെയ്യും. എന്ന് വെച്ചാൽ പ്രിയരെ, ജീവിതത്തിനകത്ത് എന്ത് തന്നെ സംഭവിക്കണമെങ്കിലും അത് നടത്തിത്തരുന്ന ഒരു ദൈവമുണ്ട്. അത് നടക്കാനുള്ള കാരണം ദൈവത്തിൻ്റെ വചനമാണ്. നമ്മുടെ ജീവിതത്തിനകത്ത് എന്ത് തന്നെ സംഭവിക്കണമെങ്കിലും ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം വചനമാണ് ക്രിയ ചെയ്യുന്നത്. അതിനെക്കുറിച്ച് പറയുന്നു, അത് അതിവേഗത്തിലോടുന്നു. ഈ സന്ദേശം കേൾക്കുമ്പോൾ ഒത്തിരി പ്രശ്നങ്ങളും ഒത്തിരി വിചാരങ്ങളുമൊക്കെ നമ്മളെ വല്ലാണ്ടങ്ങ് അലട്ടുന്നെങ്കിൽ വചനം പറയുന്നു, ദൈവവചനം വേഗത്തിൽ ഓടുന്നതാണ്. അത് വെറുതെ ഓടുകയല്ല, മുകളിൽ നിന്ന് പറഞ്ഞ കൽപ്പന അതങ്ങനെ തന്നെ ചെയ്തെടുക്കാൻ, നിവർത്തിക്കാൻ കഴിയുന്ന വചനമെന്ന് ആത്മാവിൽ വിശ്വസിച്ചിട്ട് ജീവിതത്തിൽ ഫേസ് ചെയ്യുന്ന വിഷയത്തിനകത്ത് വചനമയച്ച് ആ ഡെലിവറൻസ് അങ്ങനെ തന്നെ പ്രാപിച്ച് ഈ കർത്താവിന് അത് ചെയ്യാൻ കഴിയും എന്ന് പൂർണ്ണതയോടെ വിശ്വസിച്ച് മുറുകെ പിടിച്ച് ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.